എൻ്റെ പേര് ബെന്നി. ഞാൻ പയ്യാവൂർ പഞ്ചായത്തിലെ വണ്ണായിക്കടവിലാണ് താമസിക്കുന്നത്. എനിക്ക് ഇവിടെ വീട് ഇരിക്കുന്ന സ്ഥലം ഒരു അര ഏക്കർ സ്ഥലമാണ്. ഇതിൽ ഞാൻ പല കൃഷികളും ചെയ്യുന്നുണ്ട്. കൂടുതലായിട്ട് ഫ്രൂട്ട്സ് കൃഷികളുണ്ട്, കവുങ്ങ്, തെങ്ങ് എല്ലാം കൂടെ ഈ അര ഏക്കറിൽ കൊള്ളുന്ന അത്രയും. പിന്നെ പച്ചക്കറിയായിട്ട് വാഴ, കപ്പ അങ്ങനെയുള്ള കുറേ കൃഷികളൊക്കെ ഉണ്ട്. നമ്മുടെ ആവശ്യത്തിനുള്ള അത്രേ അത് പച്ചക്കറികൾ ചെയ്യലുള്ളൂ. എന്ന് വെച്ചാൽ വാഴയാണേലും കപ്പയൊക്കെയാണ് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി കുറച്ച് വാട്ടാനും കുറച്ച് പച്ച ഉപയോഗിക്കാനും അങ്ങനെയൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. എനിക്ക് രണ്ട് സൈസ് തേനീച്ച കൃഷിയുണ്ട്. അതിൽ ചെറുതേനീച്ചയും വൻ തേനീച്ചയും. ഞാനിപ്പോൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നത് ചെറുതേനീച്ചയാണ്. അതാകുമ്പം അതിന് ഫീഡ് കൊടുക്കേണ്ട ആവശ്യമില്ല. മറ്റേ വലിയ തേനീച്ചയ്ക്ക് മഴക്കാലത്ത് ഫീഡ് കൊടുക്കണം, ഇല്ലെങ്കിൽ അത് സെറ്റ് പിരിഞ്ഞ് പോകും. ഇതാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നമില്ല. പിന്നെ ഇത് സെറ്റ് പിരിക്കുന്ന സമയം ഒക്ടോബർ നവംബർ സമയത്താണ്. പിന്നെ ഇപ്പം അത് സെറ്റ് പിരിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനിത് ഇപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിനകത്ത് ഇപ്പോൾ റാണി ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റില്ല, ഒന്ന് നോക്കാം നമുക്ക് ജസ്റ്റ്. ഈ മെഴുക് നല്ലോണം പിടിപ്പിച്ച് വെച്ചിരിക്കുന്നുണ്ട്, ഇത് തുറക്കാൻ ബുദ്ധിമുട്ട് വരും. ഇത് തുറക്കുമ്പം നമ്മൾ തലയിലൊരു കവർ ഇടുവാണെങ്കിൽ നമ്മുടെ ചെവിയിലും മൂക്കിലും ഒന്നും ഈച്ച കയറാതിരിക്കും. അതിനുവേണ്ടിയാണ് ഞാനിത് തലയിലിടുന്നത്. ഇത് തുറക്കുന്ന സമയത്ത് ഇതിൻ്റെ പടയാളികളെന്ന് പറഞ്ഞ ഒരു സെറ്റ് ഈച്ചയുണ്ട്. അതാണ് നമ്മളെ ഉപദ്രവിക്കുന്നത്. മറ്റുള്ള ഈച്ചകളങ്ങനെ ഉപദ്രവിക്കാൻ വരില്ല, കടിക്കൊന്നുമില്ല. ഇതിനെ സംരക്ഷിക്കുന്ന ഈച്ചകളാണ് പടയാളികൾ. അവരാദ്യം വന്ന് നമ്മുടെ മേത്ത് മുഴുവൻ കടിക്കുകയും ചെവിയിലും മൂക്കിലെല്ലാം കയറും. അപ്പം അത് ഒഴിവാക്കാനാണ് നമ്മളിത് നെറ്റിടുന്നത്. അല്ലെങ്കിൽ ചിലർ കുപ്പിയിൽ ആക്കുന്ന ഒരു പണിയുണ്ട്. ആദ്യം പെട്ടിക്ക് കുറച്ച് മുട്ടിയിട്ട് ഒരു കുപ്പി ഇതിൻ്റെ വായിക്കൽ വെച്ച് കൊടുത്താൽ അത് ഈച്ച ആദ്യം ചാടുന്ന ഈച്ചയായി കടിക്കുന്നത്. അപ്പം അത് കുപ്പിയിലാക്കി അത് അടച്ചു വെച്ചാൽ പിന്നെ ആ ശല്യം ഉണ്ടാകില്ല. ചിലരങ്ങനെ ചെയ്യുന്നുണ്ട്. ഞാൻ പിന്നെ ഇങ്ങനെ നെറ്റിടലേ ഉള്ളൂ. പിന്നെ കയ്യിലൊക്കെ ഒന്ന് കടിച്ചാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ സെറ്റ് പിരിക്കുന്നത് മുട്ട രണ്ട് പെട്ടിയിലേക്ക് മാറ്റുവാണ്. ഇത് വേറെ ഞാൻ തന്നെ ഉണ്ടാക്കുന്ന പെട്ടിയാണ്. ഈ ഒരേ വലിപ്പത്തിലുള്ള പെട്ടിയാണെങ്കിൽ ഇതിൻ്റെ ഒരു മൂടി അങ്ങോട്ട് മാറ്റി മറ്റേ മൂടി ഇപ്പുറം വെച്ചാൽ രണ്ട് സെറ്റായി. അതിൻ്റെ കുറച്ച് കുഞ്ഞുമുട്ട മാറ്റി വെച്ചാൽ മതി. ഇത് തേനാണ്. എന്നാൽ ഇവിടെ പൂമ്പൊടി. ഈ തേന് ഇപ്രാവശ്യം ഞാൻ എടുത്തില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും തേൻ ഇതിനകത്തുള്ളത്. പിന്നെ ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് ഇപ്പം തേൻ എടുക്കുന്നില്ല. ഈ കുറച്ച് സമയത്ത് മുമ്പ് ഏപ്രിൽ മെയ്യിലൊക്കെ ആണെങ്കിൽ തേൻ എടുക്കാമായിരുന്നു. അത് ഈ പ്രാവശ്യം എടുക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് ഇപ്പോൾ ഇതിന് തേനുണ്ട്. അതുപോലെ മുട്ട നന്നായിട്ടുണ്ട്, ഇത് നല്ല സെറ്റാണ്. അതുകൊണ്ട് ഇത് മുഴുവൻ പൂമ്പൊടിയാണ്. ഇത് നമുക്ക് ഈച്ചയ്ക്ക് മഴക്കാലത്തൊക്കെ ആഹാരമായിട്ട് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതാണിത്. അതുപോലെ തേനും അവർ കഴിക്കും കുറച്ചൊന്നും ഇല്ലാതെ വരുന്ന സമയത്ത്. ഈ കൊല്ലം നമ്മൾ എടുക്കാത്തതുകൊണ്ട് ഇപ്പോൾ എല്ലാം നിറഞ്ഞിരിക്കുവാ. അപ്പോൾ ഇനിയിപ്പോൾ സെറ്റ് പിരിക്കുന്ന കാണിക്കുക. ഇതിനകത്ത് റാണി ഉണ്ടാവും. റാണി ഈ സമയത്ത് കാണുമെന്നറിയത്തില്ല, ഒന്ന് നോക്കാം. ഇത് നല്ല സെറ്റാണെങ്കിൽ എല്ലാ വർഷവും ഓരോ സെറ്റ് പിരിക്കാം. അപ്പോൾ ഒന്ന് പിരിച്ചാൽ രണ്ടെണ്ണം ആവും. അങ്ങനെ പെട്ടെന്ന് ഇത് സെറ്റ് കൂടുതൽ പിരിച്ച് നമുക്ക് വർദ്ധിപ്പിക്കാൻ പറ്റും. ഈ റാണി ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലായിട്ട് കാണും. നമ്മളിത് തുറക്കുന്ന സമയത്ത് അതിൻ്റെ അകത്തായിരിക്കും ഉണ്ടാവുക. ഇത് രണ്ട് സൈസ് മുട്ടയുണ്ട്. ഇത് വലിയ മുട്ട, ഇത് ടെൻഡറക്ക്, ഇത് ചെറിയത്. അങ്ങനെ രണ്ട് സൈസ് മുട്ടയാണ് ഇതിനകത്തുള്ളത്. അത് ഇതിനകത്ത് ആണീച്ചയും പെണ്ണീച്ചയൊക്കെ ഉണ്ട്. അതിൽ വിരിയുന്നതാണ് ഒരു സൈസ് മുട്ട, ഈ വലിയ മുട്ട. മറ്റേത് ചെറിയത്. പിന്നെ റാണിക്ക് ഇച്ചിരി കൂടെ വലിയ മുട്ട ഉണ്ടാക്കും, വലിയ മുട്ട കാണും. പക്ഷേ ഇതിൽ കാണുന്നില്ല റാണി. ഈ സമയമായതുകൊണ്ടായിരിക്കും. റാണി വിരിയുന്ന സമയം ഒരു നവംബർ ആ സമയത്തൊക്കെ നോക്കിയാൽ ചിലപ്പം വലിയ മുട്ട റാണിയുടെ പ്രത്യേക ഇതിനകത്ത് കാണലുണ്ട്. ഇതിലിപ്പോൾ കാണുന്നില്ല. ഇത് തിരിക്കുന്നത് കാണിക്കാം. മുട്ടയ്ക്ക് കേട് വരാത്ത പോലെ എടുക്കണം അത്. ഇങ്ങനെ പിരിക്കുന്ന സമയത്ത് നമ്മൾ റാണി ഉണ്ടോയെന്ന് ശ്രദ്ധിക്കണം. ഇതിന് ചിലപ്പോൾ അടിഭാഗത്തൊക്കെ റാണി വന്നിരിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഇതിൽ ഒരു പകുതി ഭാഗം വെച്ചിട്ട് വേണം വേറൊരു പെട്ടിയിലേക്ക് മാറ്റാൻ. അതുകൊണ്ട് ഇതിനകത്ത് ചെറിയ ഈച്ചകളായിപ്പോൾ ഈ കാണുന്നത്. റാണീനെ കണ്ടില്ല ഇതുവരെ. റാണി ഉണ്ടെങ്കിൽ നല്ല മുഴുപ്പുള്ള ഒരു ഈച്ചയായിരിക്കും റാണി. പക്ഷെ റാണി ഇപ്പോൾ ഇതിനകത്ത് കാണുന്നില്ല. ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ സാധ്യതയുണ്ട്. റാണി ഇതിലല്ല, ചിലപ്പോൾ ആ ബാക്കി ഇരിക്കുന്നതിൻ്റെ ഉള്ളിലാണോന്ന് പറയാൻ പറ്റില്ല. ഇതിനകത്തില്ല. എന്തായാലും ഇത് നമുക്ക് ഈ പെട്ടിയിലേക്ക് വെക്കാം. ഇനി റാണി ഇതിനകത്ത് വന്നിട്ടില്ലെങ്കിൽ റാണി മുട്ടയിട്ട് അവർ പുതിയ റാണി ആക്കും. ചില സമയത്ത് റാണി അതിനകത്തുണ്ടാവും. നമുക്കിത് ഇപ്പോൾ എല്ലാം തുറന്ന് നോക്കാൻ പറ്റാത്തതുകൊണ്ട് ചിലപ്പോൾ ഉണ്ടെങ്കിൽ വേറെ റാണി ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ ഇതിനകത്താണെങ്കിൽ അവരതിൽ വേറെ റാണി ആക്കിക്കോളും. ഈ ഒരു സൈസ് മുട്ടയും കൂടെ വെക്കണം അതിനകത്ത്. രണ്ട് ടൈപ്പ് മുട്ട വെക്കണം. ഇത് പെട്ടെന്ന് വിരിയാനായ മുട്ടയാണ്. ഇത് ആദ്യം വിരിയും. കുറച്ചുകൂടെ വലിപ്പമായ മുട്ടയായതുകൊണ്ട് ഇതും അതിനകത്ത് തന്നെ വെക്കാം. അപ്പോൾ ഈച്ച പെട്ടെന്ന് പെരുകാനുള്ളൊരു ഇതുണ്ട്. അതുപോലെ നമുക്കിനി അതിന് തീറ്റയും കുറച്ച് വെച്ച് കൊടുക്കണം. ഈ പൂമ്പൊടിയും അതുപോലെ തേനും. പൂമ്പൊടി കുറച്ച് ഇവിടുന്ന് എടുക്കാം.
ഇത്രയും മതി. ഇത് ഇവിടെയുണ്ട്. ഇതുപോലെ അതിനോട് അടുപ്പിച്ച് തന്നെ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. കുറച്ച് തേനും കൂടെ വെക്കണം. ഇനി തേന് പൊട്ടാതെ എടുക്കുക ചെയ്യേണ്ടത്. പക്ഷേ അത് അങ്ങനെ ഇപ്പം കത്തിക്ക് എടുക്കുമ്പം കിട്ടുമോയെന്നറിയില്ല, എന്നാലും നോക്കാം. വലിയ പരിക്കില്ലാതെ ഇങ്ങനെ എടുത്താൽ മതി. കുറച്ച് തേനും കൂടെ വെച്ചാൽ ഈച്ചയ്ക്ക് ഭക്ഷണമാകും. അതുകൊണ്ടാണ് ഇങ്ങനെ തേനും കൂടെ വെച്ച് കൊടുക്കുന്നത്. നമ്മൾ തേൻ എടുക്കുന്ന സമയത്ത് ഇതെല്ലാം തീർത്തെടുക്കും. അന്നേരം വേനലായതുകൊണ്ട് അവർ വേറെ തേൻ ഉണ്ടായിക്കോളും. ഇപ്പം പക്ഷേ ഉണ്ടാക്കുന്ന സമയം അല്ലാത്തത് കൊണ്ടാണ് ഇപ്പം കുറച്ച് തേൻ അങ്ങനെ ഇതിനകത്താണേലും ആ ബാക്കി തേനിപ്പോൾ എടുക്കുന്നില്ല. അതിലാവശ്യത്തിന് തേൻ നമ്മൾ വെച്ചിട്ടുണ്ട്. റാണീനെ ഇതിനകത്തുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. റാണി ഉണ്ടെങ്കിൽ ഇതിനിടയ്ക്ക് എവിടെയെങ്കിലും കാണേണ്ടതാ. മുട്ടയ്ക്ക് പരിക്ക് പറ്റാത്ത പോലെ ചെയ്യുകയും ചെയ്യണം. അതാണ്. ഇല്ല, ചെറിയ ഈച്ചകളെ കാണുന്നുള്ളൂ. റാണീനെ ഇതിനകത്ത് കാണുന്നില്ല. എന്നാൽ റാണി ഇല്ലാതെ വരികയില്ല, എവിടെയെങ്കിലും ഇതിൻ്റെ ഉള്ളിലായിരിക്കും ഇരിക്കുന്നുണ്ടാവും. റാണീനെ നമുക്ക് കാണാൻ സാധിച്ചില്ല. ഇത് അടച്ച് അങ്ങോട്ട് വെച്ചേക്കുവാണ്. ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കയറിയിരിക്കും. ഈ പൂമ്പൊടി ഇരിക്കുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ ചിലപ്പം കയറിയിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത്രയും സെറ്റ് ഇത്രേ പിരിക്കുന്നുള്ളൂ. ഇനി എന്നിട്ട് ഇത് അടച്ച് കഴിഞ്ഞിട്ട് ഈ സെറ്റ് എടുത്ത ഭാഗത്ത് ഈ പുതിയ സെറ്റ് വെക്കും. അന്നേരം ഈച്ച പുറത്ത് പോയതെല്ലാം കൂടെ വന്ന് ഈ സെറ്റിൽ കയറിക്കോളും. ഇതിൽ പിന്നെ എന്തായാലും ഇത് മദർ കോളനി ആയതുകൊണ്ട് ഇതിനകത്ത് എന്തായാലും പോവുകയില്ല. അപ്പോൾ ഇത് വേറെ സ്ഥലത്തേക്ക് മാറ്റി വെക്കും. ഇപ്പം ഈ പെട്ടി എടുത്തോണ്ട് വന്നിടത്തേക്ക് ഇത് കെട്ടി വെക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു ദിവസം കഴിഞ്ഞിട്ട് വേണേൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാലും കുഴപ്പമില്ല. അത് രാത്രിയിൽ മാറ്റി വെക്കണം. രാവിലെ ആകുമ്പോൾ ഈച്ച പുറത്തിറങ്ങുക. അപ്പോൾ അതുകൊണ്ട് അതിന് മുമ്പായിട്ട് മാറ്റി വെക്കണം, മാറ്റി വെക്കുന്നെങ്കിൽ. ഇപ്പം തൽക്കാലം ഇപ്പോൾ അതാണ് ഇപ്പോൾ ഈ പെട്ടി എടുത്തോടത്ത് കെട്ടി തൂക്കുന്നത്. എന്നിട്ട് ഇത് അടച്ചിട്ട് കെട്ടി പഴയ സെറ്റ് ഇരുന്നിടത്തേക്ക് വെക്കുവാണ് ഈ പുതിയ സെറ്റ്. ഇതെല്ലാം പെട്ടിയെല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇത് പക്ഷേ രണ്ട് വലിപ്പമാണ്, അതുകൊണ്ട് ഇത് തമ്മിൽ ജോയിൻ്റ് ആക്കാത്ത. അല്ലെങ്കിൽ നേരെ ഒരു മുറി ഇങ്ങോട്ടും മറ്റേ ഒരു എളുപ്പം അതിൻ്റെ മുകളിലും വെച്ചാൽ രണ്ട് സെറ്റ് അന്നേരം പിരിക്കൽ എളുപ്പം കഴിയും. മുട്ട കുറവുണ്ടെങ്കിൽ അതിനകത്തേക്ക് കുറച്ച് വെക്കണമെന്നേ ഉള്ളൂ. ഇത് ആദ്യം ഉണ്ടാക്കിയ പെട്ടി, അതിപ്പം എല്ലാം ഒരേ വലിപ്പത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇനി പിരിക്കുമ്പോൾ അത് പിരിക്കുമ്പോൾ അങ്ങനെ രണ്ട് കള്ളി മാറ്റി മാറ്റി ഓരോ പുതിയതിലേക്ക് വെച്ചാൽ മതി.
ഈ പെട്ടി എടുത്തോടത്തേക്ക് ഇത് വെക്കാൻ പോവുകയാണേ. ഇവിടുന്നാണ് ആ കോളനി നമ്മൾ എടുത്തത്. അതുകൊണ്ട് ഇവിടെ തന്നെ ഇത് തൂക്കിയിടണം. എന്നാലേ ഇതിനകത്ത് ഇപ്പോൾ പുറത്ത് പോയ ഈച്ചയെല്ലാം കൂടെ ഇതിൽ വന്ന് കയറിക്കോളും. ഇപ്പം തന്നെ ഇവിടെ ഈച്ച പറക്കുന്നുണ്ട്. അതെല്ലാം ഇനിയിപ്പോൾ ഈ കൂട്ടിലാണ് കയറുന്നത്. ഇത് സെറ്റ് പിരിച്ച് കഴിയുമ്പോൾ അതുപോലെ തേനെടുത്ത് കഴിയുമ്പോൾ ഇതിനകത്ത് ഉറുമ്പ് കയറാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതുകൊണ്ട് നമ്മളിത് ശരിക്കും അടച്ചിട്ട് സൈഡ് മണ്ണ് നല്ല ഇതിൻ്റെ പുറ്റുമണ്ണ് കൂട്ടിയിട്ട് കുഴച്ചിട്ട് ഇങ്ങനെ സൈഡിൽ ശരിക്ക് അതിൻ്റെ ഹോളെല്ലാം അടച്ച് വെക്കും. പിന്നെ അതുപോലെ നമ്മൾ വള്ളിയെ കെട്ടി തൂക്കി ഇടുക ചെയ്യുന്നത്. എവിടെയാലും നിലത്തൊക്കെ വെച്ചാൽ ഉറുമ്പ് കയറാൻ സാധ്യത കൂടുതലുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ വള്ളിയെ കെട്ടി തൂക്കി ഇടുന്നത്. ആ വള്ളിക്ക് നമ്മൾ വല്ല ചോക്ക്, പാറ്റ ചോക്ക് അങ്ങനെ എന്തെങ്കിലും ഒന്ന് തൂത്തും കൂടെ കൊടുക്കും. അല്ല അന്നേരം ഉറുമ്പൊട്ടും കയറാതെ ഇരുന്നോളും. ഉറുമ്പ് കയറിയാൽ പിന്നെ സെറ്റ് പെട്ടെന്ന് പോവും, പിരിഞ്ഞു പോവും. അതുകൊണ്ട് അങ്ങനെ ഉറുമ്പ് കയറാതെയും കൂടെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തേനിൻ്റെ മയമൊക്കെ ഉള്ളപ്പം പെട്ടെന്ന് ഉറുമ്പ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി ഉറുമ്പ് കയറാത്ത സ്ഥലത്ത് വെക്കുക. അതുപോലെ കെട്ടിത്തൂക്കി ഇടണം. എവിടെയെങ്കിലും നിലത്തൊക്കെ വെച്ചാൽ പെട്ടെന്ന് ഉറുമ്പ് കയറി ശല്യം ചെയ്യുന്നു. അപ്പോൾ ഈ ചെറുതേനീച്ചയുടെ കാര്യം പറയുകയാണെങ്കിൽ അത് നമ്മൾ ഈ പുഴയും സൈഡും ഒക്കെ ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ തേൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതെന്ന് വെച്ചാൽ മറ്റുള്ള ചേര് അങ്ങനെയുള്ള മരങ്ങളിൽ നിന്നൊക്കെ ചെറിയ പൂക്കളുണ്ടാകുന്ന മരങ്ങളിൽ നിന്നാണ് ഈ ചെറുതേനീച്ച കൂടുതൽ തേനെടുക്കുന്നത്. വൻതേനീച്ച തേനെടുക്കുന്നത് മിക്കവാറും റബ്ബറിൻ്റെ തളുപ്പിൽ വരുന്ന തേനാണ് എടുക്കുന്നത്. പക്ഷേ ചെറുതേനീച്ച പൂക്കളിൽ നിന്നാണ്, എല്ലാ ചെറിയ ഈ തൊട്ടാവാടിയുടെ പൂവിൽ നിന്നാണേലും ചെറുതേനീച്ചയ്ക്ക് തേൻ കിട്ടുക. അതുകൊണ്ടാണ് ഈ ചെറുതേനീച്ചയ്ക്ക് മഴക്കാലത്തും വലിയ പഞ്ഞമില്ലാത്തത്. മറ്റേ തെങ്ങിൻ്റെയും കവുങ്ങിൻ്റെയൊക്കെ പൂവിൽ നിന്നൊക്കെ ചെറുതേനീച്ചയ്ക്ക് തേൻ കിട്ടും. അതുപോലെ ഈ പുഴ സൈഡിലെ മരങ്ങളിൽ നിന്ന് ഈ കപ്പ, മറ്റേ ഈ പൂച്ചെടി കപ്പ അങ്ങനെയുള്ള സാധനത്തിൻ്റെയൊക്കെ പൂവിൽ നിന്ന് തേനെടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് ചെറുതേനീച്ച കൃഷി നമുക്ക് നഷ്ടമില്ലാതെ പോകുന്നത്. അതുപോലെ ഒരു വർഷത്തിൽ ഒരു തവണയേ തേനെടുക്കുള്ളൂ. ഒരു മാർച്ച് ഏപ്രിൽ മാസത്തിലെടുക്കും. അന്നേരം ഒരു അര ലിറ്ററോ അര കിലോയൊക്കെ, അര ലിറ്ററോ അര കിലോ അങ്ങനെ കിട്ടും ഒരു പെട്ടിക്കകത്തുനിന്ന്. അപ്പം ഒരു 10-20 പെട്ടി ഉണ്ടെങ്കിൽ 10 കിലോ തേനായി. അപ്പം 2000 രൂപ കുറയാതെ ഒരു കിലോയ്ക്ക് വിലയും കിട്ടുന്നുണ്ട്. പിന്നെ അതിനോട് ആ വരുമാനത്തിൽ കുറച്ചും കൂടെ മെച്ചം വരാനായിട്ട് ഇപ്പം ചെറുതേനീച്ച കൃഷി ചെയ്യുന്നത്. അത് ചെറുതേനീച്ച ആണേലും സെറ്റ് പിരിച്ച് കൊടുത്താലും പൈസയാണ്. ഒരു 1000 1500 രൂപ കിട്ടും പെട്ടി അടക്കം ഒരു സെറ്റ് പിരിച്ച് കൊടുത്താൽ. അപ്പോൾ അത് കുറച്ചും കൂടെ വികസിപ്പിച്ച് കഴിയുമ്പോൾ അങ്ങനെ സെറ്റ് പിരിച്ച് തേനീച്ച വിൽക്കാനുള്ള പരിപാടിയുണ്ട്. അതുപോലെ തേനും കൂടുതലുണ്ടെങ്കിൽ ആവശ്യക്കാരുണ്ട്. തേനിന് നല്ല വില കിട്ടുന്നതുകൊണ്ട് അതും കുറച്ചുകൂടെ വിപുലമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പെട്ടിയൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അങ്ങനെ വലിയ തെറ്റില്ലാത്ത ഒരു കൃഷിയാണ് ചെറുതേനീച്ച കൃഷി. അതുകൊണ്ടാണ് അത് ചെയ്യുന്നത്.